ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഗ്ലൂട്ടത്തയോണിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എന്താണ് Glutathione, ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഡെയിലി യൂസ് ചെയ്താൽ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് പല ഡൗട്ട്സും പലർക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനൊക്കെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫുൾ ബോഡി വൈറ്റനിങ് ആക്കാനും അതുപോലെ തന്നെ ഗ്ലോയിങ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് Glutathione. നമ്മളെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോട്ടീൻ കൂടിയാണ് ഈ ഒരു Glutathione. മാത്രമല്ല ഇതൊരു Antioxidant ആണ്, അതുപോലെ തന്നെ ഒരു അമിനോ ആസിഡ് കൂടിയാണ്. നമ്മുടെ ബോഡിയിലെ മെലാനിനാണ് നമ്മുടെ സ്കിന്നിനെ ഡാർക്ക് കളറാക്കുന്നത്. അത് സ്റ്റോപ്പ് ചെയ്ത് നമ്മുടെ സ്കിന്നിനെ വൈറ്റനിങ് ആക്കുന്ന ജോലിയാണ് Glutathione ചെയ്യുന്നത്. എല്ലാവരുടെ ബോഡിയിലും Glutathione ഉണ്ട്, പക്ഷെ പല റീസൺസ് കൊണ്ട് അത് കുറഞ്ഞു വന്നേക്കാം. ഇങ്ങനെ കുറഞ്ഞു വരുമ്പോഴാണ് പ്രായമാകാതെ തന്നെ നമ്മുടെ സ്കിന്ന് ഏജിങ് തോന്നിപ്പിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് കൂടുതൽ ഡാർക്ക് കളറാകുന്നതൊക്കെ. അപ്പം മെയിനായിട്ട് Glutathione നമ്മുടെ ബോഡിയിൽ കുറയാനുള്ള കുറച്ച് റീസൺസ് പറയാം. ഫസ്റ്റത്തേത് വന്നിട്ട് വൈറ്റമിൻ സി ഡെഫിഷ്യൻസി ആണ്. പിന്നെ വന്നിട്ട് സ്ട്രെസ്സാണ് കേട്ടോ. Glutathione കുറയുമ്പോൾ ഫ്രീ റാഡിക്കൽസ് ഒക്കെ കൂടും. ഇത് നമ്മുടെ സ്കിന്നിനെ ഹാംഫുള്ളായി തന്നെ ബാധിച്ചേക്കാം. അപ്പം നമ്മൾ ഈ ഗ്ലൂട്ടത്തയോണിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്നത് വഴി ഫ്രീ റാഡിക്കൽസിനൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് നമ്മുടെ സ്കിന്നിനെയും ഹെൽത്തിനെയും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സപ്ലിമെൻറ്റ് കൂടിയാണ്. ഈ Glutathione നമ്മുടെ ബോഡിയിൽ കൂടുന്നത് വഴി സ്കിന്ന് നല്ല ഗ്ലോ ആവാനും ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഒക്കെ കുറക്കാനും അതുവഴി ഇമ്മ്യൂണിറ്റി കൂട്ടാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. Glutathione പല ടൈപ്പിൽ വരുന്നുണ്ട്. സെറംസ്, ഇഞ്ചക്ഷൻ, ടാബ്ലറ്റ്, ക്രീംസ്, അങ്ങനെ പല ഫോമിൽ ഇപ്പം മാർക്കറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് Glutathione സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ, അതുപോലെ തന്നെ റിസൾട്ട് കിട്ടുമോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ Glutathione സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ 100% റിസൾട്ട് കിട്ടും, സൈഡ് എഫക്റ്റ് ഒന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷേങ്കിൽ നമ്മൾ ഈ ഒരു Glutathione ടാബ്ലറ്റ് യൂസ് ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആൻഡ് പ്ലംബിംഗ് ആവുള്ളൂ. ആ ഒരു ടാബ്ലറ്റ് നമ്മൾ എപ്പോൾ സ്കിപ്പ് ചെയ്യുന്നോ അതോടെ ആ ഒരു പഴയ സ്കിൻ തന്നെയായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുക. അതായത് ഒരിക്കലും പെർമനൻ്റ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടില്ല. ഇനി തേർഡ് പോയിന്റ്, ആർക്കൊക്കെ യൂസ് ചെയ്യാം? അഡൾട്ടായിട്ടുള്ള എല്ലാവർക്കും ഈ ഒരു സപ്ലിമെൻറ്റ് യൂസ് ചെയ്യാം. അതുപോലെ ഡാർക്ക് സ്കിന്നുള്ളവരും ഡാമേജ് സ്കിന്നുള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം. എന്നാലും Glutathione കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് 30+ ഏജ് ഉള്ളവരാണ്. കാരണം അവർക്കാണ് കൂടുതലായിട്ട് ഈ ആൻറ്റി ഏജിങ് സിംറ്റംസ് ഒക്കെ ഉണ്ടാവുക. ഇനി Glutathione നമുക്ക് ടാബ്ലറ്റ് വഴി തന്നെ യൂസ് ചെയ്യണം എന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് ഫുഡിലൂടെയും ഈ ഒരു Glutathione നമ്മുടെ ബോഡിയിൽ ഇൻക്രീസ് ചെയ്യാൻ പറ്റും. മാക്സിമം സൾഫർ അടങ്ങിയ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മീൻ, അതുപോലെ തന്നെ കുഞ്ഞുള്ളി, വെളുത്തുള്ളി, നട്ട്സ്, ക്യാരറ്റ്, പിന്നെ വൈറ്റമിൻ സി ഇൻക്ലൂഡ് ആയിട്ടുള്ള സിട്രിക് ഫ്രൂട്ട്സ് ഒക്കെ നല്ലപോലെ കഴിക്കുക, നെല്ലിക്ക കഴിക്കുക, പിന്നെ ധാരാളം വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ നല്ലപോലെ ഉറങ്ങുക. ഇതൊക്കെ നമ്മുടെ ബോഡിയിൽ Glutathione പ്രൊഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ബോഡിയിൽ നല്ലപോലെ Glutathione പ്രൊഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ എപ്പോഴും നല്ല സ്കിൻ ഗ്ലോ ആൻഡ് യങ് ആയിട്ടിരിക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.